വിളക്കിത്തല നായർ സമാജം 71-ാം സംസ്ഥാന വാർഷിക സമ്മേളനം ഒക്ടോബർ 20, 21 തീയതികളിൽ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. ഒക്ടോബർ 20-ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കടപ്പാട്ടൂർ ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന റാലി ടൗൺ ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിക്കും. തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം കേന്ദ്ര ന്യൂനപക്ഷ ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും.
സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. സമാജം രക്ഷാധികാരി കെ എസ് രമേശ് ബാബു ആമുഖ പ്രഭാഷണം നടത്തും. മന്ത്രി വി എൻ വാസവൻ സമാജത്തിലെ മുതിർന്ന മുൻ ഭാരവാഹികളെ ആദരിക്കും. ഫ്രാൻസിസ് ജോർജ് എംപി വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരങ്ങൾ നൽകും. ജോസ് കെ മാണി എംപി പ്രൊഫഷണൽ കോഴ്സുകളിൽ മികവ് നേടിയവരെ ആദരിക്കും.
20-ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കടപ്പാട്ടൂർ ക്ഷേത്ര മൈതാനത്തിൽ നിന്നും ആരംഭിക്കുന്ന മഹാറാലി ടൗൺ ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിക്കും. തുടർന്ന് ചേരുന്ന പൊതുസമ്മേളനം കേന്ദ്ര ന്യൂനപക്ഷ ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. സമാജം രക്ഷാധികാരി കെ എസ് രമേശ് ബാബു ആമുഖ പ്രഭാഷണം നടത്തും. മന്ത്രി വി എൻ വാസവൻ സമാജത്തിലെ മുതിർന്ന മുൻ ഭാരവാഹികളെ ആദരിക്കും. ഫ്രാൻസിസ് ജോർജ് എംപി വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരങ്ങൾ നൽകും. ജോസ് കെ മാണി എംപി പ്രൊഫഷണൽ കോഴ്സുകളിൽ മികവ് നേടിയവരെ ആദരിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് വിതരണം ചെയ്യും. ശ്രീ മാത്യു ടി തോമസ് എംഎൽഎ കലാ കായിക പ്രതിഭാ പുരസ്കാരങ്ങൾ നൽകും. മാണി സി കാപ്പൻ എംഎൽഎ മംഗല്യനിധി വിതരണം നിർവഹിക്കും. മുനിസിപ്പൽ ചെയർമാൻ ആതുര സഹായ വിതരണം നടത്തും. സമാജം വൈസ് പ്രസിഡന്റ് ശ്രീ വി ജി മണിലാൽ, സമാജം ട്രഷറർ കെ കെ അനിൽകുമാർ എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിക്കും.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് വിതരണം ചെയ്യും. മാത്യു ടി തോമസ് എംഎൽഎ കലാ കായിക പ്രതിഭാ പുരസ്കാരങ്ങൾ നൽകും. മാണി സി കാപ്പൻ എംഎൽഎ മംഗല്യനിധി വിതരണം നിർവഹിക്കും. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ആതുര സഹായ വിതരണം നടത്തും. സമാജം വൈസ് പ്രസിഡന്റ് വി ജി മണിലാൽ, സമാജം ട്രഷറർ കെ കെ അനിൽകുമാർ എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിക്കും. സമാജം ജനറൽ സെക്രട്ടറി പി കെ രാധാകൃഷ്ണൻ സ്വാഗതവും സ്വാഗത സംഘം ജനറൽ കൺവീനർ എം എൻ മോഹനൻ നന്ദിയും പറയും. 21-ാം തീയതി രാവിലെ 10 മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സി കെ ആശ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. വിളക്കിത്തല നായർ സമുദായത്തിന് ഔദ്യോഗിക നിയമങ്ങൾ 1% പ്രത്യേക സംവരണം അനുവദിക്കുക, മുൻ യുഡിഎഫ് സർക്കാർ എൻഒസി നൽകിയ എയ്ഡഡ് കോളേജ് അനുവദിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, ത്രിതല തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ സീറ്റുകൾ സംവരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിക്കും. വാർത്താ സമ്മേളനത്തിൽ സമാജം ഭാരവാഹികളായ K S Ramesh Babu, advocate K R Surendran, K K Anilkumar, M N Mohanan, advocate T M Babu, K A Chandran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങൾ, സമുദായത്തിന്, വിളക്കിത്തല നായർ സമുദായത്തിന് 1% സംവരണം പ്രത്യേകമായി ഏർപ്പെടുത്തുക. കാരണം ഇപ്പോൾ വിളക്കിത്തല നായർ സമുദായത്തെ ഒബിസി പട്ടികയിൽ ഉൾപ്പെടുത്തി.
I4U news, Pala.